പ്രേമത്തിലെ മേരിയുടെ മുടിയഴകിനെ കേരളം ആഘോഷമാക്കിയപ്പോൾ ഹിറ്റായത് അനുപമ പരമേശ്വരൻ എന്ന പുതുമുഖ നായികയും അവരുടെ സ്റ്റൈലും കൂടിയാണ്. അവസരത്തിന് അനുയോജ്യമായ വസ്ത്രവും മേക്കപ്പും തിരഞ്ഞെടുക്കാൻ ശ്രദ്ധ ചെലുത്തുന്ന അനുപമ അടുത്തിടെ സ്റ്റൈൽ കോളങ്ങളിൽ നിറഞ്ഞത് തെലുങ്കു ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിന് സ്വന്തമായി ഡിസൈൻ ചെയ്ത ഡ്രസ് ധരിച്ചെത്തിയാണ്. വസ്ത്രധാരണത്തിലായാലും മേക്കപ്പിലായാലും മിനിമലിസ്റ്റിക് ആയിരിക്കാനാണ് അനുപമയ്ക്ക് ഇഷ്ടം. ഇപ്പോഴാണ് ഡ്രസ്സിലും മേക്കപ്പിലും ഹെയർ സ്റ്റൈലിലും ഒക്കെ ശ്രദ്ധിച്ചു തുടങ്ങുന്നത്. സാധാരണയായി കണ്ണെഴുതാറില്ല. എന്തെങ്കിലും ഫംഗ്ഷനോ മറ്റോ ഉണ്ടെങ്കിൽ വല്ലപ്പോഴും ഐലൈനർ ഉപയോഗിക്കാറുണ്ട്. അല്ലെങ്കിൽ ഷൂട്ടിനോ മറ്റോ മാത്രമാണ് കണ്ണെഴുതുന്നത്. ഏറ്റവും മിനിമൽ മേക്കപ്പാണ് എനിക്കിഷ്ടം. ഒരുപാട് മേക്കപ്പ് മുഖത്തിടുന്നതിലല്ല സൗന്ദര്യം. നമ്മുടെ ഫീച്ചേഴ്സിനെ അതിന്റെ ഭംഗി എടുത്തു കാട്ടാനാകണം മേക്കപ്പ്. ഏറ്റവും സിമ്പിൾ ആയിരിക്കുന്നതാണ് ഏറ്റവും ഭംഗി. പ്രൊഫഷണൽ ലൈഫിൽ കഥാപാത്രങ്ങൾക്കനുസരിച്ചുള്ള മേക്കപ്പ് കൂടിയേ തീരൂ. സാധാരണമായി ലിപ്സ്റ്റിക് അല്ലെങ്കിൽ ലിപ് ഗ്ലോസ് ഉപയോഗിക്കാറുണ്ട്. ലിപ്സ്റ്റിക്കിൽ ഫേവറേറ്റ് ഷെയ്ഡ്സ് ഒന്നുമില്ല. അവസരത്തിനനുസരിച്ചുള്ള ഷെയ്ഡുകൾ തിരഞ്ഞെടുക്കും. ന്യൂട്രൽ ഷെയ്ഡ്സ് ആണ് പൊതുവെ ഇഷ്ടം. അവസരത്തിനൊത്ത് ബ്രൈറ്റ് നിറങ്ങളും ഉപയോഗിക്കാറുണ്ട്. മാറ്റ് ഫിനിഷ് ലിപ്സ്റ്റിക് ആണ് ഇഷ്ടം. പ്രത്യേകമായ ഒരു ബ്രാൻഡിനോടും ക്രേസ് ഉള്ള ആളല്ല. മാക്ക് ഇഷ്ടപ്പെട്ട ഒരു ബ്രാൻഡാണ്. ലിപ് ഗ്ലോസ് അല്ലെങ്കിൽ ലിപ്സ്റ്റിക്, ഒരൽപ്പം സൺസ്ക്രീൻ ലോഷൻ, അതിലൊതുങ്ങും അനുപമയുടെ നോർമൽ ലൈഫ് മേക്കപ്പ്. മേക്കപ്പ് തുടർച്ചയായി ഉപയോഗിക്കുമ്പോൾ ചർമ്മത്തിന് പ്രശ്നം വരാം. പക്ഷെ അതിനായി പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. വീട്ടിലെത്തി ആ അന്തരീക്ഷവുമായി ചേർന്ന് കഴിയുമ്പോൾ സ്കിൻ പതുക്കെ റിപ്പയർ ആകും. വല്ലപ്പോഴും തൈര് ഉപയോഗിക്കാറുണ്ട്. പണ്ടൊക്കെ തൈരും കടലമാവും കസ്തൂരി മഞ്ഞൾപ്പൊടിയും മിക്സ് ചെയ്ത് തേക്കുമായിരുന്നു. ഇപ്പോൾ മടിയായി. മുടിക്ക് വേണ്ടി ഒന്നും ചെയ്യാറില്ല. മുൻപ് നന്നായി എണ്ണയിട്ട് ഷാമ്പു പുരട്ടി കഴുകുമായിരുന്നു. ഇപ്പോൾ മുഖക്കുരു വന്നു തുടങ്ങി. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു കുറച്ചു നാളത്തേക്ക് തലയിലധികം എണ്ണ തേക്കേണ്ട എന്ന്. പാർലറിൽ പോകാറുണ്ട്. ത്രെഡിംഗ്, പെഡിക്യൂർ, മാനിക്യൂർ അങ്ങനെ സാധാരണ എല്ലാവരും ചെയ്യുന്നതൊക്കെ ഞാനും ചെയ്യാറുണ്ട്. തോന്നിയാൽ മാത്രം വർക്കൗട്ടിന് പോകും. ഭക്ഷണകാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ്. പക്ഷെ നല്ല ഭക്ഷണത്തോടുള്ള ഇഷ്ടത്തിൽ യാതൊരു കുറവും വന്നിട്ടില്ല. അതുകൊണ്ട് നിയന്ത്രണങ്ങളും ഇല്ല.